ഓം നമ ശിവായ. കൈലാസാനാണ് ഞാൻ ഉള്ള സത്യമാണ് പറഞ്ഞത്. ദൈവത്തിൻ്റെ മുമ്പ് നമുക്ക് കള്ളം പറഞ്ഞുകൂടാ, പറഞ്ഞാൽ നമ്മൾ ദൈവം കൊന്നുകളയും.
എല്ലാവർക്കും നമസ്കാരം. ഗോപൻ സ്വാമി വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആന്തരിക അവയവങ്ങളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തന്നെയാണ്. അതും കൂടി വരുമ്പോൾ അത്യാവശ്യ കാര്യങ്ങൾ നല്ലപോലെ മനസ്സിലാക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കും. എന്നാൽ ഈ വിഷയം തുടങ്ങുന്ന സമയം മുതൽ ആ കുടുംബം പറയുന്ന ഒരു കാര്യമുണ്ട്, മരണമല്ല സമാധിയ, സമാധിയ, സമാധിയ എന്നുള്ള സംഭവമാണ് ആ കുടുംബത്തിലുള്ള ഓരോ ആൾക്കാരും പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ മൂത്ത മകൻ മുസ്ലിങ്ങളെല്ലാം നല്ലപോലെ ഒരു സൈഡിൽ കൂടി വർഗീയത പറഞ്ഞ് തിരിച്ചു വിട്ട് പിന്നെ ഒന്ന് മാപ്പൊക്കെ പറഞ്ഞു, ഓക്കെ അതും അവിടെ നിൽക്കട്ടെ. പക്ഷെ ഈ വിഷയം ഞാൻ വീണ്ടും എടുത്ത് സംസാരിക്കുന്നതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഇടയിൽ ഇനി മലയാളികളുടെ ഇടയിൽ ഒരു ആൾ ദൈവം കൂടി വേണ്ട, മതി. ഇപ്പോൾ ഉള്ള ആൾ ദൈവങ്ങളെ കൊണ്ട് തന്നെ പൊറുതിമുട്ടിയിരിക്കാൻ വയ്യ. അതുകൊണ്ട് ഇനി ഒരു ആൾ ദൈവം കൂടി ഇവിടെ വേണ്ട. ദൈവം എന്ന് പറയുന്ന ഒരു ഫാക്ടറിനെ കച്ചവടമാക്കി ഇവിടെ ഒരുപാട് പേര് നല്ലപോലെ ജീവിക്കുന്നുണ്ട്, മറ്റുള്ളവന്മാരെ മൂഞ്ചിച്ചുകൊണ്ട് ജീവിക്കുന്നുണ്ട്. ദൈവമാണ്, ദൈവവിളിയുണ്ട്, ദൈവം എൻ്റെ കൂടെയാണ് എന്നുള്ള സെറ്റപ്പിലൊക്കെ ദൈവത്തിൻ്റെ പേരും പറഞ്ഞ് ഞാൻ ദൈവമാണ് എന്നുള്ള രീതിയിലൊക്കെ നടക്കുന്നൊരു കച്ചവടമുണ്ട്. ആ ഒരു സാധനം ഇനി ഇവിടെ വേണ്ട, ഇനി ഒരു പുതിയ ആൾ ദൈവം വേണ്ട. ഇപ്പോൾ ഉള്ളതൊക്കെ തന്നെ പുറകിമുട്ടിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം ഞാൻ വീണ്ടും ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഈ കുടുംബത്തിന്റെ ഒരു വിഷയം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യം, ഇവർ നൈസായിട്ട് ഗോപൻ സ്വാമി ഒരു ആൾ ദൈവമാക്കി പ്രഖ്യാപിച്ച് ആ ഏരിയയ്ക്കൊരു ദൈവമാക്കി ചെറിയ ചെറിയ ദുട്ടും കാര്യങ്ങളൊക്കെ ഒപ്പിച്ച് അത്യാവശ്യം തട്ടിമുട്ടി ജീവിച്ചു പോകാമെന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ്. ആൾക്കാരെ പറ്റിച്ച് ജീവിക്കുന്നത് ഒരു ഹരമാക്കി എടുക്കാമെന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് അവർ പോയതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷെ അത് കേരളം മൊത്തം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമായി മാറുമെന്ന് അവർ പോലും സ്വപ്നത്തിൽ വിചാരിച്ചില്ല. എന്തായാലും ആ ലെവലിൽ കാര്യങ്ങളെത്തി, അത് വേറെ രീതിയിൽ പോയി. അല്ലെങ്കിൽ ഇത് ഇത്രയും വലിയ ചർച്ചാ വിഷയമായിരുന്നില്ലെങ്കിൽ ഇനി ഗോപൻ സ്വാമി ഒരു ആൾ ദൈവമായി ഇവിടെ മാറുകയായിരിക്കും ചെയ്യുന്നത്. കാലക്രമേണ ഒരു സമാധിയായ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ സത്യാവസ്ഥ ആർക്കും അറിയാണ്ട് ഇവർ പറയുന്നതൊക്കെ വിശ്വസിച്ച് കാലക്രമേണ ഗോപൻ സ്വാമി ഒരു ആൾ ദൈവമായി നമ്മുടെ മലയാളികളുടെ ഇടയിലും മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും ചിലപ്പോൾ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും വരെ ആൾക്കാർ വന്ന് കുമ്പിട്ടിട്ട് പോയേനെ, ആൾ ദൈവമായി മാറിയേനെ, അവിടെ ഒരു അമ്പലം ഉയർന്നു വന്നേനെ, ഒരു കച്ചവടം ആയേനെ ദൈവത്തിൻ്റെ പേരും പറഞ്ഞ്. അതുകൊണ്ട് പേഴ്സണലി എനിക്ക് ഇങ്ങനത്തെ പരിപാടി എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ എന്തെങ്കിലും നാറി പരിപാടികൾ കാണിച്ചാൽ നമ്മളെ എക്സ്പോസ് ചെയ്യും, നമ്മളെ മാക്സിമം എഫർട്ട് ഇട്ട് നമ്മളെ എക്സ്പോസ് ചെയ്യും. ദൈവത്തിൽ വിശ്വാസമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ദൈവത്തിൻ്റെ അടുത്ത് നമ്മുടെ വിഷമങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനത്തെ ഒരു വ്യക്തിക്ക് ദൈവത്തിൽ വിശ്വാസമാണ്, പക്ഷെ ആൾ ദൈവത്തിൽ വിശ്വാസമല്ല. അതുകൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ വലിച്ചു കീറി അങ്ങ് വിടുന്നത്. എന്തായാലും കുറെ കാലമായിട്ട് നമ്മുടെ അമ്മച്ചി പറഞ്ഞുകൊണ്ടിരുന്നത് ഗോപൻ സ്വാമി മരണപ്പെട്ടതല്ല, സമാധി ആയതാ, സമാധി ആയതാ. പക്ഷെ ഇപ്പം അമ്മച്ചി മാറ്റി പറഞ്ഞു തുടങ്ങി, മരിച്ചു പോയതാ. കേട്ടോക്കാം.
മരിക്കാൻ സമയത്ത് പ്രത്യേക ഒരു അസുഖമില്ല. ഭഗവാനാണ് നിറവീട് സത്യമായിട്ട് കൈലാസാന. ഈ മരിക്കാൻ സമയത്ത് ഒരു അസുഖമില്ലായിരുന്നു.
നമ്മുടെ അമ്മച്ചി ഇപ്പൊ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മരിക്കാൻ സമയത്ത് ഒരസുഖമില്ലായിരുന്നു ഗോപൻ സ്വാമി. അപ്പൊ ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്നത് മരിച്ചതല്ല, സമാധി ഇരുന്നതാണ്. ഇപ്പൊ അമ്മച്ചിയിലെ ലക്കും ലെവലൊക്കെ പോയി നിൽക്കുകയാണ്. എന്തിനാണ് വെറുതെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു ഇതിന്റെയൊക്കെ? ഇനിയും നിങ്ങൾ മീഡിയയിൽ ഓരോ ബൈറ്റും കൊടുക്കും തോറും വീണ്ടും നിങ്ങൾ എക്സ്പോസ് ആയിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഉള്ള കാര്യം സത്യമായിട്ട് ഞാൻ തുറന്നു പറയാം. വീണ്ടും വീണ്ടും ബൈറ്റ് കൊടുക്കും തോറും വീണ്ടും വീണ്ടും എക്സ്പോസ് ആവും. പിന്നെ ഇവരെന്തൊക്കെയോ പ്രതീക്ഷിച്ച കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. ഗോപൻ സ്വാമി അടക്കുന്ന സമയത്ത്, അതായത് ഇവരടക്കിയ സമയത്തല്ല, പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് അടക്കിയ സമയത്ത് കുറച്ച് ആൾക്കാരൊക്കെ കൂടി കുറെ സംഘടനകളൊക്കെ ചേർന്ന് സപ്പോർട്ട് ചെയ്ത് വലിയ വിഷയമായിട്ട് കൊണ്ടുവന്നു. പക്ഷെ ഇപ്പോ ഇവരുടെ കൂടെ ആരുമില്ല, എല്ലാവരും കൈയൊഴിഞ്ഞു. ഇപ്പൊ ഇവരൊറ്റപ്പെട്ട്. ഗോപൻ സ്വാമിയെ ആർക്കും വേണ്ട, ഇവരെ ആർക്കും വേണ്ട. ഇവരുടെ കയ്യിലും പൈസ ഇല്ല എന്നുള്ളത് സംഘടനക്കാർക്ക് മനസ്സിലാക്കിയ ശേഷം ഇവരെയും കൈയൊഴിഞ്ഞ് ഇവരും പെരുവഴിയിലായ അവസ്ഥയിലായിട്ടുണ്ട്. ഇനി മുസ്ലിങ്ങൾ വന്നാലും ക്രിസ്ത്യൻസ് വന്നാലും ആർക്ക് വേണം വന്നിട്ട് ഗോപൻ സ്വാമിയെ കുമ്പിട്ടിട്ട് കാണിക്കിട്ടിട്ട് പോവാമെന്നുള്ളൊരു വകുപ്പിലോട്ടായിട്ടുണ്ട്. എന്നാലും നമ്മുടെ പൂജാരി സഹോദരൻ പറയുന്ന കേട്ടു നോക്കാം.
അപ്പം അതങ്ങനെ ചെയ്യണമെന്ന് അച്ഛൻ പറഞ്ഞു. അതങ്ങനെ ചെയ്യണം. ഈ ലോകത്ത് അച്ഛൻ ആരാണെന്ന് അറിയണം. അപ്പം അതിന് എന്താണോ ഈശ്വരൻ കണ്ടിരിക്കുന്നത് ആ മാർഗം ഈശ്വരനാണ് അത് എന്ന്. അതുകൊണ്ടാണ് ഈശ്വരൻ ആ മാർഗം എന്നുകൊണ്ടാണ് ഇത്രയും ലോകം അറിഞ്ഞത്.
അച്ഛനെ ലോകം മൊത്തം അറിയിക്കാൻ തിടുക്കം കാണിച്ച മകൻ ലോകം മൊത്തം അറിഞ്ഞു, ഇല്ലെന്നൊന്നും പറയില്ല, അത്യാവശ്യം കേരളമെങ്കിലും മൊത്തം അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അണ്ണൻ പേടിക്കണ്ട, എന്തായാലും നാട്ടുകാരൊക്കെ മൊത്തം അറിഞ്ഞ് കേരളം മൊത്തം ചർച്ചാ വിഷയമായി. പക്ഷെ ഇനിയാണ് കാര്യം, ഇനി അവിടെ ആൾക്കാർ വരണം. എന്തിന്? ഗോപൻ സ്വാമിയെ കുമ്പിടാനും തൊഴാനും അവിടെ കാണിക്കയിടാനും, എങ്കിലേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകത്തുള്ളൂ. പക്ഷെ അവിടെയാണ് നിങ്ങൾക്ക് തേഞ്ഞൊട്ടിയ പരിപാടി ആയെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കാണാം.
തീർത്ഥാടകർ വരുന്നുണ്ട്, ഒരുപാട് പേര് തൊഴാൻ വേണ്ടിയിട്ട് എത്തുന്നുണ്ട്, ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ എത്തുന്നുണ്ട്.
അപ്പോൾ ഇനി ഭാവിയിൽ കൂടുതൽ ആൾക്കാർ വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഭഗവാൻ എന്താണോ നിശ്ചയിക്കുന്നത് തീർച്ചയായിട്ടും അത് നടക്കുന്നതായിരിക്കും. ആ ഈശ്വരൻ നിശ്ചയിക്കുന്നതിനപ്പുറം ഈ ലോകത്തൊന്നുമില്ല.
എല്ലാ ജാതി മത വിഭാഗങ്ങളും വരും.
എല്ലാ ജാതി മത വർഗ ഭേദമന്യേ തീർച്ചയായിട്ടും ഈശ്വരനെ തൊഴാൻ ഇവിടെ വരുന്നതായിരിക്കും.
മറ്റേ സഹോദരൻ കേൾക്കണ്ട, അവൻ കേട്ട് കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ അടുപ്പിക്കത്തില്ല. അവൻ അന്ന് പറഞ്ഞ സാധനമാണ്. പിന്നെ മാപ്പ് പറഞ്ഞെങ്കിലും അവന്റെ ഉള്ളിലുള്ള സാധനം അവൻ ആദ്യം പൊട്ടിച്ച് വിട്ട്, അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ. പിന്നെ ആരുടെ ഇവിടെ ഇപ്പം തീർത്ഥാടനത്തിന് വരുന്നത്? ഇത്രയ്ക്ക് ബോധമില്ലാത്ത ആൾക്കാരുണ്ടായ എനിക്കറിയത്തില്ല. പൈസ കൊടുത്ത ആളെ ഇറക്കി കാണും. എന്തായാലും അവിടെ നിൽക്കട്ടെ. തീർത്ഥാടനത്തിനൊക്കെ ഇപ്പോഴേ അവിടെ ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ അത്രയും വിഡ്ഢികളായ ജനങ്ങൾ ഇതിൻ്റെ ഇടയിൽ ഉണ്ടെന്നുള്ളതാണ് സാരാംശം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പോസ്റ്റ്മോർട്ടം ചെയ്ത ദൈവത്തിനെ കാണാൻ വന്ന ആൾക്കാരടുത്ത് ഒരു ബിഗ് സല്യൂട്ട് ഇരിക്കട്ടെ, വെറുതെ കിട്ടിയല്ലേ, ഇരിക്കട്ടെ സല്യൂട്ട്. ഇനി അമ്മച്ചിയിലോട്ട് വരാം.
ഒക്കെ സഹകരിച്ചെങ്കിലും അവർ നോക്കിയപ്പം ഞങ്ങളതിൽ കേസ് പറയാനും പൈസയില്ല. ഈ അമ്പലത്തിനെ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള പൈസ നമ്മളെ ആസ്തിയായിട്ട് ഇല്ല. ആക്കി നിന്ന പാർട്ടിക്കാരെ അവർ വന്ന് അവർ ഈ കുടുംബ ആസ്തി ഉള്ളവർ എത്ര പേരുണ്ട്? ആറ് സുഖമായിട്ടാണ് ഇവർക്ക് കൂട്ട്.
അതായത് അമ്മച്ചി പറഞ്ഞു വന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം കുറെ പേര് സപ്പോർട്ടായിട്ടും കുറെ സംഘടനകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഗോപൻ സ്വാമിയെ കൊണ്ട് സമാധി ഇരുത്താൻ വേണ്ടിയിട്ട് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം. ഇപ്പൊ ആരെയും കാണാനില്ല. നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെന്ന് അറിഞ്ഞപ്പോൾ എല്ലാവരും തഴഞ്ഞ് എന്നാണ് അമ്മച്ചി പറയുന്നത്. പിന്നെ ഞാനൊരു കാര്യം പറയാം, അമ്മച്ചി ഇവിടെ ഒരു കാര്യം പറയുന്നുണ്ട്, ഇനി അമ്പലമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളെ കയ്യിൽ പൈസ ഇല്ലെന്ന്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ അമ്മച്ചി, ഈ അമ്പലവും പള്ളിയും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഈ പൈസ കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഫാക്ടറാണ് അല്ല. ദൈവത്തിൽ വിശ്വാസമുള്ളവർ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമാണ് അമ്പലമായാലും പള്ളികളായാലും, അല്ലേ? അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പൈസ, എല്ലാത്തും പൈസ, ദുഡ് ദുഡ് ദുഡ്, മണി is everything അല്ല അമ്മച്ചി? മണി ഉണ്ടെങ്കിലല്ലേ നമുക്ക് മുന്നോട്ടൊക്കെ ചെറുകെട്ടാവാൻ പറ്റത്തുള്ളൂ. എന്തായാലും കൊള്ളാം. അമ്മച്ചി പറയാതെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അമ്മച്ചിയുടെ വായിക്കകത്തുനിന്ന് തന്നെ വീഴുന്നുണ്ട്. അതത്ര നല്ലതല്ല അമ്മച്ചിയുടെ മുന്നോട്ടുള്ള ഭാവിക്ക്. എന്തായാലും കൊള്ളാം. സ്വാമിയായ ആളെ ദൈവമാക്കാൻ ശ്രമിച്ചു, അവസാനം ദൈവമായില്ല സ്വാമിയായില്ല, ആകെ മൊത്തം തേഞ്ഞൊട്ടിയ അവസ്ഥയിലായി. എന്തായാലും മോൻ പറയുന്നു തീർത്ഥാടനത്തിന് ആൾക്കാർ വന്ന് ഒഴുകുകയാണ്. അമ്മച്ചി പറയണ് മുന്നോട്ട് കൊണ്ടുപോകാൻ പോലും പൈസ ഇല്ല, നാളഞ്ഞപ്പോ എല്ലാവരും വലിപ്പിച്ചിട്ട് പോയെന്ന്. ആര് പറയുന്ന വിശ്വസിക്കണം? കൊള്ളാം.
ഈ കണ്ണിൻ്റെ കാഴ്ച മങ്ങലുകൊണ്ട് ഒരു പടിയിൽ ചവിട്ടും, അടുത്ത പടി ഇങ്ങനെ ശില്പയെ ഒന്ന് പേടിച്ച് അച്ഛാ കൈ ഒന്ന് മോൻ സഹായിക്കും, ഈ പടി ഇറങ്ങുമ്പോൾ, അല്ലാതെ നേരെ അങ്ങ് നടക്കും.
അതായത് അമ്മച്ചി ഇവിടെ ഒരു കാര്യം അക്സെപ്റ്റ് ചെയ്തു, ഗോപൻ സ്വാമിക്ക് കാഴ്ചയ്ക്ക് പ്രശ്നമുണ്ടെന്നുള്ള കാര്യം അമ്മച്ചി ഇവിടെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഗോപൻ സ്വാമിയുടെ ഒരു കൂട്ടുകാരനായ ഒരു വ്യക്തി കുറച്ച് നാൾ മുന്നേ ആ വിഷയം തുടങ്ങിയ സമയത്ത് നമ്മളൊരു ഇന്റർവ്യൂവിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഗോപൻ സ്വാമിക്ക് കണ്ണ് കാണാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം. അന്ന് അമ്മച്ചി അതൊന്നും സമ്മതിച്ചില്ല. പക്ഷെ അമ്മച്ചി ഇന്ന് സമ്മതിക്കുന്നുണ്ട്, മോൻ കൈ ഒന്ന് താങ്ങി ഇറക്കും എന്നുള്ള സാധനം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കണ്ണിന് കാഴ്ചയ്ക്ക് പ്രശ്നമുള്ള ഒരാള് എങ്ങനെയാണടാ വീടിൻ്റെ അകത്തുനിന്ന് കിടക്കയിൽ നിന്നും എണീറ്റ് വന്ന് നടന്ന് ആ സാധനത്തിൻ്റെ അകത്ത് കയറിയിരുന്ന് ആ കോൺക്രീറ്റ് കെട്ടക്കകത്ത്? എനിക്കത് ഇതുവരെ കണക്റ്റ് ആവുന്നില്ല അമ്മച്ചി. അവിടെയാണ് നിങ്ങളെ ഫാമിലി മൊത്തത്തിൽ എൻ്റെ മുന്നിൽ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല, പറയുന്ന അത്രയും ഫേക്ക് ആണെന്നുള്ള സാധനം അവിടെ എക്സ്പോസ് ആവുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും ഗോപൻ സ്വാമി എണീറ്റ് വന്ന് ഇരുന്നില്ല എന്നുള്ള സാധനമാണ് അവിടെ എക്സ്പോസ് ആകുന്നത്. നിങ്ങളുടെ കള്ളത്തനം ദൈവമാക്കി പ്രതിഷ്ഠിച്ച് ഗോപൻ സ്വാമി ഒരു കച്ചവടമാക്കി മാറ്റാമെന്ന് നിങ്ങൾ ഇട്ട പ്ലാൻ വർക്കൗട്ട് ആയില്ല. എന്തായാലും പോട്ടമ്മച്ചി, ഇനിയെങ്കിലും നല്ലോണമൊക്കെ ജീവിക്കാൻ നോക്ക്, പണിയെടുത്ത് ജീവിക്കുന്നതിനേക്കാൾ കേട്ടോ, വേറെ വിഷയമൊന്നുമില്ല.
മരിക്കാൻ സമയത്ത് പ്രത്യേകം ഒരു അസുഖമില്ല, ഭഗവാനാണ് നിറവീട് സത്യമായിട്ട് കൈലാസാന. ഈ മരിക്കാൻ സമയത്ത് ഒരു അസുഖമില്ലായിരുന്നു.
അങ്ങനെ അമ്മച്ചി പറയുന്നത് മരിക്കുന്നതിന് മുമ്പേ ഗോപൻ സ്വാമിക്ക് ഒരു അസുഖങ്ങളുമില്ല, ഒരു പ്രശ്നങ്ങളുമില്ല. കണ്ണ് കണ്ടുകൂടാത്തത് ഒരു അസുഖമല്ല, അതൊരു ഡിഫക്റ്റ് ആണെന്നുള്ള രീതിയിലായിരിക്കും അമ്മച്ചി പറഞ്ഞത്. ഓക്കെ, അതങ്ങനെ നിൽക്കട്ടെ. പക്ഷേ അപ്പൂപ്പന് ഒരു വിഷയവുമില്ല, അപ്പൂപ്പന് ഷുഗറും ഇല്ല, BP ഇല്ല, ഒരു അസുഖവുമില്ല, ഒന്നുമില്ല. അപ്പൂപ്പൻ വളരെ പെർഫെക്റ്റാണ്. പിന്നെ എന്തിനാണ് അങ്ങനെ BPക്കുള്ള ഗുളികയും കഴിച്ച് ഇൻസുലിനും എടുത്ത് കഞ്ഞിയും കുടിച്ച് കയറിപ്പോയത് എന്നുള്ള ചോദ്യം അവിടെ വരികയാണ് അല്ലേ? BP ഒരു അസുഖമല്ല എന്നുള്ള ഫാക്ടറിലായിരിക്കും ചിലപ്പോൾ അമ്മച്ചി ചിന്തിച്ചത്. ഓക്കെ, BP ഒരു അസുഖമല്ല, ശരി, അമ്മച്ചിയുടെ ചീട്ട് അങ്ങനെ ഇരിക്കട്ടെ, അല്ല ഇനിയിപ്പോൾ ഞാൻ എന്ത് പറയാം? അമ്മച്ചി എന്നാ പറയണ, ഒരു അസുഖമില്ല, ഒരു ഗുരുവില്ല. പിന്നെ ഇനിയിപ്പോൾ ആർക്കും എനിക്കാ ഗുരു, ഒരു ഗുരുവില്ല.
മരിക്കണേന് 2 ദിവസത്തേക്ക് മുമ്പ് ഞങ്ങൾ കള്ളം പറയണത്, ഞങ്ങൾ ഒരു കട്ടിലാണ് കിടക്കണത്. 2 ദിവസത്തേക്ക് മുമ്പ് രാത്രി വെളുപ്പാരാവിലെ ഒരു 3:15 പിന്നെ എന്നെ വിളിച്ച്, അപ്പം ചെറിയൊരു അമറലോടെ എന്നെ വിളിച്ച്, അപ്പം എന്ത് വെള്ളം വേണമെന്ന് വെച്ചപ്പം ഓന്ന് മൂണി. അപ്പം വെള്ളം കൊണ്ട് കൊടുത്ത്. അപ്പം ഞാൻ പോവും കേട്ടാ താമസിക്കാതെ എന്ന് വാക്ക് 2 പ്രാവശ്യം പറഞ്ഞു. മൂന്നാമത്തെ പ്രാവശ്യം വെള്ളം അങ്ങ് കുടിക്കുകയും ചെയ്തു.
മൂന്നാമത്തെ പ്രാവശ്യം ഞാനൊന്നും പറയുന്നില്ല, ഇനി ഞാൻ പറഞ്ഞു വല്ലതും കൂടിപ്പോയി നായ വേണ്ട. അതുകൊണ്ട് എന്തായാലും കൊള്ളാം, രണ്ടു പ്രാവശ്യം പറഞ്ഞല്ലേ ഞാൻ പോവും പോവും പോകുന്നു. എങ്ങോട്ട് പോകുന്നു? നിങ്ങളെല്ലാവരും കൂടി എങ്ങോട്ടാ പറഞ്ഞു വിട്ടേ അപ്പൂപ്പനെ? നമ്മുടെ സമാധി അപ്പൂപ്പന്റെ സമാധിയായി, പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ എപ്പോഴും നിവേദ്യവും പാൽപ്പായസമൊക്കെ കുടിച്ച് കുടിച്ച് ആളിന് ഈ സരസ്വതി ഹോസ്പിറ്റലിൽ വന്നപ്പം അവർ ഷുഗറുണ്ട്, BP ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം അതിനാ അവർ പറഞ്ഞ് പ്രായം ഇത്രയായി, BPയുടെ ഗുളികയും ഷുഗറിൻ്റെ ഇഞ്ചക്ഷൻ ഇനിസിലാണ് വയ്ക്കണം, ഇത് നിങ്ങൾ മുടങ്ങാൻ കൊടുക്കണം, ആ പേപ്പർ വേണമെങ്കിൽ ഞാൻ ഇപ്പം എടുത്തു തരാം.
അമ്മച്ചി പറഞ്ഞ ഒരു അസുഖവും ഇല്ല ഗോപൻ സ്വാമിക്ക് എന്നാണ് അമ്മച്ചി പറഞ്ഞത്. പക്ഷേ ഹോസ്പിറ്റലിൽ ചെക്ക് ചെയ്തപ്പോൾ ഗോപൻ സ്വാമിക്ക് ചെറിയ ഷുഗർ, ചെറിയ BP ഒക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ചെറിയൊരു വിഷമത്തിന് വേണ്ടിയിട്ട് കുറച്ച് ഗുളികയൊക്കെ കൊടുക്കുന്നുണ്ട്, ഒരു മൂടിക്കെട്ട്, അത്രേ ഉള്ളൂ. വെറും ഷോയ്ക്ക് കുറച്ച് BPയുടെ ഗുളികയും കുറച്ച് ഷുഗറിൻ്റെ മരുന്ന് ഇൻസുലിനൊക്കെ കൊടുത്ത് അങ്ങനെ വിട്ടിട്ടുണ്ട്. അമ്മച്ചി പറയുന്നതാണ്, എനിക്കറിഞ്ഞൂടാ ഇതൊക്കെ അമ്മച്ചി തന്നെ പറയുന്നു. അസുഖം ഇല്ലെന്നും പറയുന്നുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് പറയുന്നു BP ഷുഗറൊക്കെ ഉണ്ടെന്നും പറയുന്നുണ്ട്, അതിനെ തുടർന്ന് എന്തൊക്കെ വിഷയങ്ങളുണ്ടെന്നും പറയുന്നു, കിടപ്പിലായിരുന്നെന്ന് നാട്ടുകാരും പറയുന്നുണ്ട്. ഏതൊക്കെ നമ്മൾ വിശ്വസിക്കും?
ഗുളിക കഴിച്ചു, ഇൻസുലിൻ വച്ചു, പിന്നെ ഈ കഞ്ഞി രാവിലെ ചായ കൊടുത്ത്, രണ്ടാമത് പാല് കാച്ചി കൊടുത്തു, അത് കുറച്ച് കുടിച്ചു. അവർക്ക് കടുപ്പത്തിൽ നല്ല പഞ്ചാരയിട്ട് ഒരു ഗ്ലാസ് തേയില വേണം. ഈ പൂജയും കഴിഞ്ഞിട്ട് വന്ന് ഈ തേയില കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ കഞ്ഞിയും കുടിച്ചിട്ടാണ് അച്ഛനും മോനും കൂടെ.
എൻ്റെ പൊന്നമ്മച്ചി, ഷുഗറൊക്കെ ഉള്ള ആൾക്ക് നല്ല കടുപ്പത്തിൽ നല്ല പഞ്ചാരയിട്ട് തേയില കൊടുത്തത് അത്ര വെടിപ്പായിട്ടുള്ള കേസല്ല. ഷുഗറൊക്കെ ഉള്ള ആൾക്ക് കുറച്ച് പഞ്ചസാര വേണം ഇടാൻ, അല്ലാണ്ട് ഈ ഒരുപാട് പഞ്ചാര വാരി ഇടാൻ നിൽക്കരുത്. ഒരുപാട് പഞ്ചാര ഇട്ട് കഴിഞ്ഞാൽ ആൾക്ക് ഷുഗർ കയറി വടിയാവാനുള്ള ചാൻസും കൂടുതലാണ്. അതുകൊണ്ട് അമ്മച്ചി സൂക്ഷിച്ച് കളിക്കണ്ടേ ഇതൊക്കെ.
എല്ലാം കഴിഞ്ഞിട്ട് പശു ഉള്ളതുകൊണ്ട് പുല്ല് പറിക്കും. അപ്പോൾ ആ സമാധി സ്ഥലം, ആ പീഠം നിങ്ങൾ കാണണമായിരുന്നു. അവർ ഋഷിപീഠത്തിന് മുമ്പ് അവർ സ്വന്തമായിട്ട് ഒക്കെ അത് അതിലിരുന്ന്, ഇത് എനിക്കിഷ്ടപ്പെട്ടില്ല, അതിലിരുന്ന് എന്ത് നല്ല ചെപ്പ് പോലെ ഇരുന്ന അതിനെയൊക്കെ അടിച്ചെടുത്ത് ദൂരെ എറിഞ്ഞു. മയിലാടിയിൽ നിന്ന് കൊണ്ടുവന്ന് ആരെങ്കിലും കൊണ്ട് കൃഷ്ണചേല ഇങ്ങനെ പാകാനുള്ള എല്ലാം കൊണ്ട് വെച്ചു. അത് എന്ത് ചെയ്യുന്നെന്തോ
എന്ത് നല്ല ഭംഗിയുള്ള സമാധിയായിരുന്നു. ഇപ്പൊ എല്ലാവരും കൂടി പുതിയ മോഡേൺ സമാധിയാക്കി കൊടുത്തില്ലേ അമ്മച്ചിക്ക്? അതിന്റെ വിഷമമുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും കൂടിയാണ് തീർത്തു കൊടുത്തത്. പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും പോസ്റ്റ്മോർട്ടം ചെയ്ത ആൾ ദൈവത്തിനെ കാണാൻ ഇനി ആൾക്കാർ അവിടെ വരുമോ എന്നുള്ളൊരു ചോദ്യം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാൻ തോന്നുന്നു.
ഞാൻ കണ്ടില്ല. ഓം നമശിവായ. കൈലാസാനാണ് ഞാൻ ഉള്ള സത്യമാണ് പറഞ്ഞത്. ദൈവത്തിൻ്റെ മുമ്പ് നമുക്ക് കള്ളം പറഞ്ഞുകൂടാ, പറഞ്ഞാൽ നമ്മൾ ദൈവം കൊന്നുകളയും.
ദൈവത്തിന്റെ മുന്നിൽ മാത്രമല്ല കള്ളം പറയാൻ പാടില്ലാത്തത്, മറ്റുള്ള ആൾക്കാരടുത്ത് നമ്മൾ മാക്സിമം കള്ളം പറയാതിരിക്കാൻ ശ്രമിക്കുക. കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ അത് കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് അത് തെളിയും. അത് തെളിയുമ്പോൾ നമ്മൾ കൂടുതൽ അങ്ങ് എക്സ്പോസ് ആവും. പിന്നെ തേയും, പിന്നെ പിടിച്ചാൽ നിൽക്കത്തില്ല, കയ്യിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാവിടെ. അമ്മച്ചിക്ക് പറ്റിയത് ഏതാണ്ട് അതുപോലത്തെ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇനി നമ്മുടെ റിപ്പോർട്ടർ ചാനലിൽ വന്നിട്ടുള്ള ഒരു ന്യൂസും കൂടി ഒന്ന് കേട്ട് അവസാനിപ്പിക്കാം.
പ്രതിനിധി അരുൺ സോളമൻ കുറേ നേരം അവിടെ ചെലവഴിച്ചു, ആരെയും കണ്ടില്ല.
അപ്പോൾ വരുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ആ കുടുംബമുള്ളത്. പക്ഷേ പോസ്റ്റ്മോർട്ടം ചെയ്ത ഒരു ദൈവത്തെയൊക്കെ കാണാൻ ആര് വരും എന്നൊരു ചോദ്യവും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്.
മോൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു തീർത്ഥാടനത്തിന് ആൾക്കാരൊക്കെ ഗോപൻ സ്വാമിയുടെ അടുത്തേക്ക് വരുന്നു എന്നാണ് മോൻ പറയുന്നത്. എന്നാൽ റിപ്പോർട്ടർ ചാനലിലെ ഒരു റിപ്പോർട്ടർ അവിടെ നിന്ന് കുറേ സമയം വെയിറ്റ് ചെയ്തു, ആരെങ്കിലുമൊക്കെ തീർത്ഥാടനത്തിന് തൊഴാനൊക്കെ വരുന്നുണ്ടോ എന്ന് നോക്കി. ഒരു പട്ടിക്കുഞ്ഞിനെ പോലും കണ്ടില്ല. തിരിച്ച് ഉള്ള മയക്കും കിടുതാപ്പും കൊണ്ട് തിരിച്ച് മടങ്ങേണ്ട ഒരു അവസ്ഥയിലോട്ടാണ് ആ മയക്കും കൊണ്ട് പോയ റിപ്പോർട്ടർക്ക് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ ആരും വരുന്നില്ല. ഇനിയിപ്പം പോസ്റ്റ്മോർട്ടം ചെയ്ത ദൈവത്തിനെ കാണാൻ ആരെങ്കിലും വരുമോ എന്നുള്ളൊരു ചോദ്യമാണ് എനിക്കും ചോദിക്കാനുള്ള. ഈ ചോദിച്ചതുപോലെ ദയവ് ചെയ്ത് ഈ ആൾ ദൈവം എന്ന് പറയുന്ന ഒരു ഫാക്ടറിലോട്ട് പോകാതിരിക്കുക. നമുക്ക് ദൈവത്തിൽ വിശ്വാസമാണ്, പ്രാർത്ഥിക്കുക, നമ്മുടെ ആഗ്രഹങ്ങൾ പറയുക, നമ്മുടെ വിശ്വാസം നല്ലതുപോലെ നമ്മൾ പ്രാർത്ഥിച്ച് നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ പ്രാർത്ഥന നല്ലതാണ്. നമ്മുടെ ഒരു മെന്റൽ ഇതിനു കൂടി ഒരു പ്രാർത്ഥന എന്ന് പറയുന്ന ഫാക്ടർ നല്ലതാണ്. നമ്മളൊരു ദൈവത്തിൽ വിശ്വസിക്കുക, അതൊക്കെ നല്ലതാണ്. പക്ഷേ നമ്മുടെ വിശ്വാസം കൊണ്ട് മറ്റൊരാൾക്ക് ദോഷമുണ്ടാവാൻ പാടില്ല. അതാണ് എനിക്ക് പോയിന്റ് ഒന്നായിട്ട് പറയാനുള്ളത്. പിന്നെ ആൾ ദൈവങ്ങളിൽ എനിക്ക് 1% പോലും വിശ്വാസമില്ല, 0.1 പോലും ഇല്ല. അത്രയ്ക്ക് എനിക്ക് ഹെയ്റ്റ് സാധനമാണ് ആൾ ദൈവം. ദൈവത്തിന്റെ പേരും പറഞ്ഞ് കച്ചവടം നടത്തുന്ന വ്യക്തികളെയാണ് ആൾ ദൈവം എന്നറിയപ്പെടുന്നത്. ഇപ്പം മനസ്സിലായി കാണുള്ള ആൾക്കാർക്ക്. അതുകൊണ്ട് ആൾ ദൈവത്തിൽ ഒരിക്കലും വിശ്വസിക്കാതിരിക്കുക. ഇത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇനി രാസപരിശോധന റിപ്പോർട്ട് വരുന്നതോടുകൂടി ഇതിന്റെ കാര്യത്തിൽ കൂടുതൽ ഗുഡഗട കട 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 അവസ്ഥയാവും. അങ്ങനത്തെ ഒരു ഗുഡഗട കടകട അവസ്ഥയാവുമ്പോൾ കൂടുതൽ വിഷയമാകാൻ ചാൻസ് ഉണ്ട്. എന്തായാലും രാസപരിശോധന റിപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് നിങ്ങളെപ്പോലെ ഞാനും കാത്തിരിക്കുന്നത്. അതും കൂടി കണ്ടിട്ട് നമുക്കൊന്ന് നിർത്താമെന്ന് വിചാരിക്കുന്നു. വേറൊന്നും കൊണ്ടല്ല, ഈ വിഷയം മതി, ഇനി രാസപരിശോധന റിപ്പോർട്ട് വരുമ്പോൾ സംസാരിച്ചാൽ മതി എന്നാണ് ഞാൻ ഇരുന്നത്. പക്ഷെ എന്നെ കൊണ്ട് സംസാരിപ്പിക്കുന്നിടെ ഇവരിങ്ങനെയൊക്കെ വീണ്ടും വീണ്ടും ഓരോ സംഭവങ്ങൾ എടുത്തിടുമ്പോൾ നമുക്കതിനെ പറ്റിയിട്ട് സംസാരിക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.